ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇതേപോലെ ഇരുന്ന് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. മറ്റത് വീടിൻ്റെ സൈഡിലും പിന്നാമ്പുറത്തൊക്കെ ഇരുന്നിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളങ്ങനെ ഇവിടെ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ സലൂണിലൊക്കെ പോയെന്ന് താടിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വന്നു. അപ്പോൾ താടിയൊക്കെ റെഡിയാക്കിയിട്ട് ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് നേരെ ഇവരോട് ചോദിച്ചേക്കാം എങ്ങോട്ടാണ് പോണതെന്ന്. ഇവരോട് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് എന്ന്. ഓക്കെ, അപ്പം നമുക്ക് ഇവരോട് ചോദിച്ചേക്കാം അവര്. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോണത്?
നമ്മള് തിരുവനന്തപുരം.
തിരുവനന്തപുരം. എന്താണ് തിരുവനന്തപുരത്ത് പരിപാടി? എന്ത് ഗാഡിയോ?
ഇന്നിങ്ങനെ നമ്മളെ പുതിയ വണ്ടി ഇറങ്ങണ ദിവസമാണ്.
ഏതാ?
പുതിയ വണ്ടി.
ആ, അപ്പൊ നമ്മളെ പുതിയ വണ്ടി ഇറങ്ങുന്ന ദിവസമാണല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട് വണ്ടി എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചതാണോ, അല്ലെങ്കിൽ വെറുതെ കണ്ടന്റിന് വേണ്ടി ചെയ്തതാണോ, റീച്ചിന് വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കബളിപ്പിക്കാനും കളിയാക്കാനും വേണ്ടി ചെയ്തതാണോ എന്ന് പറഞ്ഞിട്ട് ഗെയ്സ് ഒരിക്കലുമല്ല. നമ്മളന്ന് പോയി വണ്ടി ബുക്ക് ചെയ്തു. പക്ഷേ ഏതൊരാൾക്കും അറിയാം, ഒരു കാറ് അല്ലെങ്കിൽ പുതിയൊരു ബൈക്ക് അത് ഇറങ്ങുന്നതിന് മുന്നേയായിട്ട് എന്തുമാത്രം പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് പോയാൽ നമ്മൾ ബുക്ക് ചെയ്താൽ നാളെ ഒരിക്കലും ആ വണ്ടി കിട്ടൂല അല്ലേ? അതിന് മുന്നേയായിട്ട് അതിൻ്റെ ഫിനാൻസ് ആയാലും ടാക്സ് ആയാലും ഇൻഷുറൻസ് ആയാലും ഫാസ്ടാഗ് ആയാലും രജിസ്ട്രേഷൻ കാര്യങ്ങളായാലും ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്.
ഓരോ കാര്യങ്ങളുണ്ടല്ലോ.
അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ ഒന്ന് റെഡിയായി ഒരു മട്ടത്തിനെത്തിയിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം റെഡിയായി. ഇന്നാണ് നമ്മുടെ വണ്ടി ഡെലിവറി വന്നിട്ടില്ലേ? ഓക്കെ. അപ്പോൾ അതായത് ഇന്ന് ബുധനാഴ്ച നല്ല ദിവസമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നാണ് നമ്മുടെ വണ്ടി ഡെലിവറി, വൈകുന്നേരമാണ് വണ്ടി ഡെലിവറി വന്നിട്ട്. അപ്പോൾ ഏതായാലും എപ്പോഴാണ് നമ്മളിവിടെ നിന്ന് പോണേ?
നമ്മക്കൊരു 2:30 ആകുമ്പോ പോവാം.
2:30 ആകുമ്പോൾ പോണല്ലേ?
ഇതിലെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ടങ്ങ് എത്തും.
ഉച്ചയ്ക്കുള്ള ഊണൊക്കെ കഴിച്ചിട്ട് പോവാം.
ആ, ഊണൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോകണം. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അന്നത്തെ വണ്ടി ബുക്ക് ചെയ്യാൻ പോയ വീഡിയോയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, ഏത് വണ്ടിയാണ് എടുക്കണതെന്ന്. അതായത് അവിടെ നിന്ന് ഉണ്ടായിരുന്നത് 6 വണ്ടികളാണ്. ബലേനോ ഉണ്ട്, ഗ്രാൻഡ് വിറ്റാര ഉണ്ട്, ഫ്രോങ്ക്സ് ഉണ്ട്, പിന്നെ ഇൻവിക്ടോ എന്ന് പറയുന്നൊരു വണ്ടിയുണ്ട്, ഇഗ്നിസ് ഉണ്ട്, ഒരു ജിമിനി ജീപ്പ് ഉണ്ട്.
ഇഗ്നിസ്.
അപ്പൊ ഈ 6 വണ്ടിയാണ് നമ്മളന്ന് അവിടെ ഷോറൂമിൽ ഡിസ്പ്ലേയിലുള്ള വണ്ടികൾ ഉണ്ടായിരുന്നത്. അതിനകത്ത് ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റുകൾ അവരുടെ ഐഡിയയിൽ കുറെ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്ത ആൾക്കാരുണ്ട്. ഈ വണ്ടി ആയിരിക്കും, അല്ലെങ്കിൽ ആ വണ്ടിയാണ്, ഈ വണ്ടി നല്ല വണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് ചെയ്താൽ. അപ്പോൾ വണ്ടി ഏതാണെന്ന് ഞാനിത് ഈ വീഡിയോയിൽ പറയുന്നില്ല, നിങ്ങൾ പിന്നെ ഒന്നും തോന്നരുത്.
അപ്പോഴ് കാണാം.
എന്തായാലും നമ്മൾ ഇത്രയും കാത്തിരുന്നു. അപ്പോൾ ഏതൊരാൾക്കൊരു ആഗ്രഹം ഉണ്ടാവും എടുക്കുമ്പോൾ കുറച്ച് സർപ്രൈസ് ആയിട്ട് എടുക്കണം എന്ന്, മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ സർപ്രൈസ് കളയുന്നില്ല. ഇൻഷാല്ലാ ഒരു ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നാളെ നമുക്ക് എന്തായാലും ആ വണ്ടി എടുക്കാൻ പോണ വ്ളോഗ് നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ? വണ്ടി എടുക്കാൻ പോകുന്ന വ്ളോഗ് ഇങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഏതാണ് വണ്ടി, ഏതാണ് കളർ എന്നൊക്കെ ഇൻഷാല്ലാ നിങ്ങൾക്ക് അപ്പോഴും കാണാം അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യം വണ്ടി എടുത്തിട്ട് എങ്ങോട്ടാ പോകണം ചെക്കനെ? നിനക്ക് എങ്ങനെയാലും പോകണം ആഗ്രഹം ഉണ്ടോ?
അങ്ങനെ
ഏ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
വാപ്പൊക്കെ എവിടെ പോകാനാണ് ആദ്യം വണ്ടി എടുത്ത്?
നമ്മളെ തൊട്ട് അടുത്ത് കടുവപ്പള്ളി പറയും പള്ളിയുണ്ട്.
ആ.
നമ്മൾ ഏത് വണ്ടി എടുത്താലും കാറായാലും ബൈക്കായാലും അവിടെ പോകും.
ആ,
നമ്മളെ മുമ്പേ അവിടെ
അവിടെ പോവും.
അവിടെ പോകും.
ആ, എന്താണമ്മ?
നമുക്കൊരു വിശ്വാസമാണ്.
പുതിയ വണ്ടി ആയാലും പഴയ വണ്ടി ആയാലും നമ്മൾ കയ്യിൽ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെ പള്ളിയിൽ പോവാറുണ്ട്.
ഗെയ്സ്, അതായത് നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ 3 വണ്ടിയുണ്ട്. ആദ്യം വന്നത് സ്കൂട്ടിയാണ്, അതിനുശേഷം വന്നത് അവിടെ ഇരിക്കുന്നുണ്ട് ബുള്ളറ്റ്, പിന്നെ എടുത്തിന് നമ്മൾ ഈ കാറ്. അപ്പോൾ നമ്മൾ ഏത് വണ്ടി എടുത്താലും ആദ്യം പോകുന്നത് ആറ്റിങ്ങൽ കല്ലമ്പലം റൂട്ടിലുള്ള കടുവയിൽ പള്ളി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ഏത് വണ്ടി പള്ളി
അവിടെ പോയിട്ടാണ് നമ്മൾ നിങ്ങളുടെ യാറം മൂടെന്ന് പറയൂലേ, യാറം മൂട് എന്ന് പറയും. നമ്മളവിടെ താക്കോല് കൊടുത്ത് സംഭാവന കൊടുത്ത് താക്കോല് ഇതാക്കി തരും.
നമ്മൾ താക്കോല് കൊടുത്ത്
അവിടെ നിന്ന് പട്ടും തിരിയൊക്കെ തരും.
അപ്പോൾ ഇതിനിപ്പോൾ കേട്ടിട്ട് ആൾക്കാർ പറയും അതൊക്കെ ഇസ്ലാമിന് വിരുദ്ധമാണ്, ഹറാമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ഓരോരുത്തർക്കും ഒരേ വിശ്വാസം,
പക്ഷെ നമുക്ക് നമ്മുടെ വിശ്വാസം, ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം, അവരവരുടെ ചര്യകളൊക്കെ അവരവരുടെ ഭാഗമാണ്. അപ്പോൾ അതിലാരും ദയവ് ചെയ്ത് കൈ കടത്താതിരിക്കുക.
പലർക്കും പല വിശ്വാസം.
ഓക്കെ, അതെ, പല വിശ്വാസം. അപ്പോൾ നമ്മുടെ വിശ്വാസം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഏതെല്ലാം വണ്ടി കയറിയാലും ഉണ്ടാവും. അപ്പോൾ ഈ വണ്ടി കയറിയാലും ഉണ്ടാവും, ഈ വണ്ടി ഉണ്ടാവും. നമ്മൾ ഈ ഞാൻ കാറ് താഹിറിനെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ പോയില്ലേ, 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാറ് കൊണ്ട് നമ്മൾ യാറമൂടാൻ പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു പട്ട് നമ്മൾ പൊതുവേ ഒന്നുകിൽ നമ്മളെ ബൈക്കിലാണെങ്കിൽ ഹാൻഡിലിൻ്റെ ഭാഗത്ത്, ബുള്ളറ്റിലാണെങ്കിൽ അവിടെ കിട്ടും, കാറിലാണെങ്കിൽ ഒന്നെങ്കിൽ സ്റ്റിയറിൻ്റെ താഴത്ത്, ഗിയറിൻ്റെ ഉള്ളിലോ, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് ഡാഷ്ബോർഡിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവും അല്ലേ?
അതുകൊണ്ട് ആ സ്കൂട്ടിയിൽ അന്ന് കടുവപ്പള്ളി കിട്ടിയ പട്ടിപ്പോഴും ഉണ്ട് അതിൽ.
ഉണ്ടല്ലേ?
എത്ര 6 വർഷം 7 വർഷം
ആ, അതാ ഈ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഒരു തൂങ്ങിക്കിടക്കുന്ന സാധനം കണ്ടോ?
എട്ടാ എത്രയായ
എനിക്ക് കണ്ടോ ഈ സാധനം കണ്ടോ?
8 വർഷം അവിടെ ഇപ്പോഴും ഉണ്ട് ആ പട്ട്.
ആ, വണ്ടി എടുത്തിട്ട് എത്ര ആയി ബാബാ?
8 വർഷം കഴിഞ്ഞത്.
8 വർഷം കഴിഞ്ഞു. അപ്പോൾ 8 വർഷത്തിന് മുമ്പുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു പട്ട് എപ്പോഴും ഉണ്ടാവും, എൻ്റെ ബൈക്കിലും ഉണ്ട്, കാറിലും എല്ലാത്തിലും ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ വണ്ടി എടുത്തിട്ട്, അതെ അതെ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്.
അവരവരെ വിശ്വാസമാണ്, അവരെ രക്ഷിക്കട്ടെ, വിശ്വാസം രക്ഷിക്കട്ടെ എന്നാണ്.
അതുകൊണ്ട് വിശ്വാസം രക്ഷിക്കട്ടെ, അതിലാരെയും കളിയാക്കരുത്, അടിച്ചാക്ഷേപിക്കരുത്. എനിക്ക് പറയാൻ മാത്രമേ ഉള്ളൂ. ഇനി ഇത് കേട്ടിട്ടും ധിക്കരിക്കാൻ പറയാം, അതൊക്കെ നിങ്ങളിഷ്ടം.
അത് എല്ലാ മാസത്തിലും കൊണ്ട് പോകുന്നുണ്ട് അമ്പലത്തിലും പള്ളിയിലും.
അല്ല, ഉണ്ട് ഓരോരുത്തരും വിശ്വാസം.
അതാണ് അത് ഓരോരുത്തരുടെ വിശ്വാസം. എല്ലാവർക്കും അങ്ങനെ വിശ്വാസം ഉണ്ടാവണമെന്നില്ല.
ക്രിസ്ത്യൻസ് ആണെങ്കിൽ വെഞ്ചരിക്കാൻ കൊണ്ടുപോകും.
അതെ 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 അതെ, അതേപോലെ തന്നെ
പിന്നെ ബാക്കിയുള്ളവർ അമ്പലത്തിൽ പോകുന്നവരുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസം.
അത് ഓരോരുത്തരുടെ വിശ്വാസവും.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും വണ്ടി എടുത്ത് ഇൻഷാ അല്ലാ അങ്ങനെ കൊണ്ടുപോയി ആറൊക്കെ മുട്ടണം. അത് നമ്മളാര് പറഞ്ഞില്ലേ വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം അല്ലേ? ഓക്കെ, അപ്പൊ ആരൊക്കെയാണ് പോണത്?
ഫാമിലി ഫുള്ളുണ്ട്.
ഫാമിലി ഫുള്ളുണ്ടല്ലേ? അപ്പൊ പക്ഷെ അതൊരു അടിപൊളി ഡെലിവറി ആയിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം സ്വന്തമായിട്ടൊരു പുതിയ കാറ് എന്ന് പറയുന്നത് ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ്, ഒരു സ്വപ്നമാണ്. അപ്പൊ അതൊന്ന് നിറവേറാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താണ്, അത് അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യണം എന്ന് തന്നെ നമുക്കൊരു ആഗ്രഹമുണ്ട് അല്ലേ? കാറ് നമ്മളെ വീട്ടിലുണ്ട്, പക്ഷേ സ്വന്തമായിട്ട് സ്വന്തം പേരിൽ ഒരു പുതിയ കാർ എടുക്കുക എന്ന് പറയുന്നത്, ആ ഒരു പുതിയ കാർ എടുക്കുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ആഗ്രഹമാണ്.
പുതിയ വണ്ടി
അപ്പൊ നമ്മളെ വീട്ടിലുള്ളതിൽ നമ്മളിപ്പോൾ സെക്കൻഡ്സ് ആയിട്ട് എടുത്തത് ഈ ഒരു കാറ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്കൂട്ടി ആയാലും എത്ര വർഷമായി? അപ്പോൾ 8 കൊല്ലം അല്ലേ?
8 വർഷം കഴിഞ്ഞു.
8 വർഷം കഴിഞ്ഞ് ഈ ഒരു കാറ് ഈ ബൈക്ക് സ്കൂട്ടി പുതിയതെടുക്കുമ്പോൾ ആ ഒരു ബുള്ളറ്റ് എടുത്തിട്ട് ഏകദേശം ഒരു 4 വർഷമാവൂലേ?
4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞ് കൊറോണ ടൈമിലാണ് നമ്മൾ എടുത്തത്.
കൊറോണ
അത് എൻ്റെ പേരിൽ തന്നെ എടുത്തതാണ്. അതും ഈ പറഞ്ഞ പോലത്തെ ഒരു ബൈക്ക് എടുക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പിന്നെ എന്തായാലും കാർ എടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാം പെട്ടെന്ന് നടക്കൂലല്ലോ. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയവും സന്ദർഭവും ഉണ്ട്.
അത് തന്നെ.
നമുക്ക് ഫിനാൻഷ്യലി ആയാലും മെന്റലി ആയാലും എല്ലാത്തിനും പിന്നെ ഒന്ന് മാറിയൊരു ഗ്രിപ്പായാൽ മാത്രമേ നമുക്ക് അതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ എന്നിട്ട് ഇതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പടച്ചോൻ എല്ലാം നല്ലതാക്കി തരട്ടെ.
അതെ, പടച്ചെല്ലാം നല്ലതാക്കി തരട്ടെ.
എല്ലാരും പ്രാർത്ഥിക്കും, ദുആ ചെയ്യും.
എല്ലാവരും പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക.
നിങ്ങളെല്ലാം ഏത് വണ്ടിയാണെന്നുള്ളത് നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്തോളി.
ആ അതാണ് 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 ഏത്
ഏത് വണ്ടിയാണ്
അത് നമ്മൾ കമന്റ് ചെയ്തിട്ടുണ്ട്.
വണ്ടിയാണെന്ന് അല്ല, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക വേണം.
മണിക്കൂറുകൾ മാത്രം കാണാം.
അതെ, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് വൈകുന്നേരം പോയിട്ടാണ് നമ്മൾ വണ്ടി ഇറക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. പിന്നെ മാമ ഒന്നും ഇവിടെ ഉണ്ടല്ലോ. മാമ സാധാരണ ഡ്യൂട്ടിയുള്ള ദിവസമാണ് ബുധനാഴ്ച.
മാമ
പക്ഷേ ആൾക്ക് ഇന്ന് ഡ്യൂട്ടി ഇല്ല.
നില്ല.
ഇന്നലെ നേരത്തെ വന്നു. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഇല്ല, ലീവാണ്.
അപ്പോഴവരടുത്തും കൂടെ വരാൻ കൂടാന്ന്.
ആ അപ്പോൾ ഏതായാലും അവര് കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരെയും പാട് കൊണ്ടുപോവാന്ന് വിചാരിച്ചു. അപ്പോൾ അവരും ഉണ്ട്, കുട്ടികളും പിന്നെ മാമനും മേമയൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഉച്ചയ്ക്ക് പോവാനാണ് തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീട്ടിൽ ഉമ്മാനോട് പറഞ്ഞു ചക്കരെ കാർ എടുക്കണേ.
ആഹ് ഉമ്മാനോട് ഇന്നലെ പറഞ്ഞു. ഇന്നലെ പറഞ്ഞു.
ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ കാർ ഇന്ന് പിന്നെ എടുക്കാൻ പോണെന്ന്.
അത് നേരത്തെ പറഞ്ഞു.
അതല്ല, അത് നേരത്തെ പറഞ്ഞ്.
ആ നേരത്തെ അറിഞ്ഞ് ഇന്നലെ പറഞ്ഞില്ലേ?
നാളെ കിട്ടുന്നുള്ളത് ഇന്നലെ പറഞ്ഞു.
ആ അപ്പൊ ഞാൻ ഇന്നലെ നൗഫലിനെ വിളിച്ചായിരുന്നു. അപ്പോൾ നൗഫലിനോട് ഞാൻ പറഞ്ഞു കാറ് ഇൻഷാ അള്ളാ ഇന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ചോദിക്കലുണ്ട്, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ ഇങ്ങനെ ചോദിക്കും എന്നാ ഇറങ്ങണത്, എന്തായി കാര്യങ്ങളെന്ന് ഇങ്ങനെ നമ്മൾ വിളിക്കല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കലാണ് എന്നാ ഇറങ്ങണത്. അപ്പോൾ ഇന്നലെ വിളിച്ചപ്പോൾ ഞാനും പറഞ്ഞു പിന്നെ ഇന്നാണ് വണ്ടി കിട്ടണതെന്ന് പറഞ്ഞില്ലേ. എന്നാ ഇനി അവരിങ്ങോട്ട് വരുന്നത് ഡി?
അത് എന്നോട് ചോദിച്ചു.
ഏ
വരും
അപ്പൊ
ഒരു കൊറേ ദിവസം കൊണ്ട് വരണല്ലേ?
ഇൻഷാ അല്ലാ വരും. എന്തായാലും നോമ്പിന് മുന്നേയായിട്ട് വരും.
ഓനിക്ക് ഓരോ തിരക്കുകളാണെന്ന് അറിയണം.
ഏ
നോമ്പിന് മുന്നായിട്ട് വരുമായിരിക്കും.
അറിയാൻ
നോമ്പിന് മുന്നേട്ട് വരുമല്ലേ?
അല്ല, നൗഫലിന് ഓരോ തിരക്കുകളുണ്ടെന്ന് പറയണ്ട്.
അറിയാൻ വയ്യ. പിന്നെ വരുമെന്നൊന്നും പറഞ്ഞില്ല.
ആ നോമ്പിന് ഇനി എത്ര ദിവസം ഉണ്ട് വെച്ചിട്ടാ?
ഏ
നോമ്പിന് ഇനി എത്ര ദിവസം ഉണ്ട് വെച്ചിട്ടാ?
ഇനി 18, 19, 10-18 ദിവസമുണ്ട്.
നോമ്പിന് ഇനി 14-ാം തീയതി ബറാത്ത്
ഇനിയിപ്പോ ആകെ കയറിപ്പോയാല് ആ 10 16 ഉണ്ടോ?
10-16 ദിവസമുണ്ട്.
16അല്ലല്ലോ, 16 17 ദിവസം അല്ലേ?
ആ 16 17 ദിവസം കാണും.
അത്രയൊക്കെ തന്നെ ഉള്ളൂ ഏകദേശമൊക്കെ.
ഉണ്ടെങ്കി നോമ്പിന് വരും, അല്ലെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ ഇതിന്റെ ഇടക്ക് വരും.
ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരും അല്ലേ? ഇടയ്ക്ക് വരും. ആ അല്ല, നോമ്പായാലും ചിലപ്പോ എനിക്കോണം അവിടെ തന്നെ നിങ്ങളെ നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ അപ്പോൾ തിരക്കാവൂലേ.
അതുണ്ട്.
അതൊക്കെ ആയിട്ട് വീട് നന്നാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
അതായത് ഇൻഷാ അള്ളാ ഞാനോട് പറഞ്ഞു നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഒന്നാമത്തെ കാര്യം വേറൊന്നുമല്ല, ഇല്ലെങ്കിൽ അവർ പറയും ഇന്ന് വന്നിട്ട് ഞങ്ങളിതേ രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവാന്ന് പറയും.
അല്ലെങ്കിൽ അന്നെ ഓടും.
ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു, ഉമ്മാനോട് നൗഫലിനോട് പറഞ്ഞു രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകാനുള്ള രീതിക്കോ പിറ്റേന്ന് പോകാനുള്ള രീതിക്കോ ഒന്നും വരണ്ട. വന്നാൽ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് തന്നെ ഞങ്ങൾ വിടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ. വന്നാൽ കുറച്ച് ദിവസം വന്ന് നിന്ന് ഇവിടെയൊക്കെ കണ്ട് പിന്നെ ഇവിടുത്തെ ഫുഡുകളൊക്കെ കഴിച്ച് ഇവിടുത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ കറങ്ങാനും കാണാനും എടുക്കാനൊക്കെ. അപ്പൊ അതൊക്കെ കണ്ട് കേട്ട് മെല്ലെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇൻഷാ അള്ളാ അവിടുത്തെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടായാലും അവിടെ ഓരോ പ്രൊമോഷന് വർക്കുകൾ കാര്യങ്ങളുണ്ട്.
ഉം.
ഇട്ടോണ്ടിരിക്കും.
ഉറക്ക ക്ഷീണോ?
എന്തോ ക്ഷീണം.
ഉറങ്ങിയില്ലേ? ആ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇൻഷാല്ല വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവരുടെ അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ സോഫി വിളിക്കലില്ലേ?
സോഫി 2-3 ദിവസമായി വിളിച്ചിട്ട്.
2 ദിവസമായില്ലേ വിളിച്ചിട്ട്? ഈ അടുത്തിപ്പം ഒന്നും വിളിച്ചില്ലേ?
ആ, ഇടയ്ക്കൊക്കെ വിളിച്ചു.
മിഞ്ഞാന്ന് നന്നായിട്ട് വിളിച്ചില്ലേ? വിളിച്ചെന്താ പാട്?
ഓള് ഈ പറഞ്ഞ മാതിരി എന്തൊരു തിരക്കിലാ.
എന്തും തിരക്കിലാവും. ആ, അവിടെ ഈ പറഞ്ഞ കുട്ടികളെ കാര്യങ്ങളും,
ആർക്കും സമയം തികയണില്ലല്ലേ?
സമയം തികയണില്ല.
എല്ലാവർക്കും കുട്ടികളെ കാര്യങ്ങളൊക്കെ സമയം തികയാത്തല്ല. അതായത് സമയം പണ്ടും ഇന്നും 24 മണിക്കൂർ മാത്രമേ ഉള്ളൂ. പക്ഷെ ആർക്കും ഓടി ഓടി എത്തുന്നില്ല 24 മണിക്കൂർ. അതായത് സമയത്തുനിന്ന് ബറക്കത്തിനടുത്ത് മാറ്റണം എന്നാണ് പടച്ചോന് അങ്ങനെ പറഞ്ഞേക്കാം.
അതാണ്, ആ സമയം തികയുന്നില്ല.
സമയത്തുനിന്ന് ബറക്കത്തിനടുത്ത് മാറ്റിയാലേ നമുക്ക് സമയം തികയൂല. ഖിയാമത്ത് നല്ല അടയാളമെന്നൊക്കെയാണ് പറഞ്ഞത്. പടച്ച റബ്ബേ, അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ.
ആ,
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയാമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാളെ നമുക്ക് പുതിയ വണ്ടിയുടെ വ്ലോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് പുതിയ രംഗത്തിനോടൊപ്പം കാണുന്നവരെല്ലാവർക്കും
ബൈ ബൈ,
അസ്സലാമു അലൈക്കും.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.